എല്ലാ ബഹുമാനവും എനിക്ക് അടൂർ സാറിനോടുണ്ട്. സാറ് പറഞ്ഞെല്ലാം നല്ല സജഷനാണെങ്കിൽ ഈ SC ST വനിതാ സാറേ ഇപ്പം സിനിമ എന്ന് എടുക്കാൻ ഈ 1.5 കോടി കൊണ്ടൊന്നും പറ്റത്തില്ല. അത് പ്രശ്നം അതാണ്. സാറ് പറഞ്ഞ ശരി, 50 ലക്ഷം വെച്ച് 3 പേർക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമില്ല. 25 ലക്ഷം വെച്ചത് കുറച്ചുകൂടി വിപുലമായി കൊടുക്കണം നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതൊന്നും ഈ 1.5 കോടി എന്ന് പറഞ്ഞാൽ തന്നെ ഈ എടുത്ത ആളുകൾ വെള്ളം കുടിച്ച് കിടക്കുക. കാരണം അത്ര പ്രയാസത്തിലവർ. ഇപ്പോൾ എടുത്തൊരു പൈസ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, സുരേഷ് ഏട്ടൻ രാവിലെ ഇവിടെ പറഞ്ഞല്ലോ, ഈ 25 12 ലക്ഷ 3 ലക്ഷത്തിലാണ് അദ്ദേഹം തുടങ്ങിയത്, ഇപ്പം 5 കോടിയിലെത്തി. ഈ ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ സിനിമ, അതുകൊണ്ട് ഇപ്പോൾ 2022 21 മുതൽ അദ്ദേഹം സിനിമ ഇറക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. കാരണം തമ്പി സാറ് പറഞ്ഞു ഇനി ജീവിതത്തിൽ ഞാനൊരു സിനിമ എടുക്കാനേ പോകത്തില്ല. അപ്പം നമ്മുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് സിനിമയുടെ മുഖ്യധാരയിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. 98 വർഷമായി. ഈ വസ്തുതയാണ്. അതിന് ഈ ഗവൺമെൻറ് എടുത്ത ഏറ്റവും നല്ല ഡിസിഷനാണ് 1.5 കോടി വെച്ച് 2 സിനിമ ഇറക്കുക. 4 സിനിമ ഇറക്കിയപ്പോൾ ഇപ്പൊ 2 സിനിമയ്ക്ക് പണം കൊടുക്കാൻ പോവുക. അവരാദ്യമായിട്ടാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. വനിതകൾ 2 സിനിമ. എത്ര സ്ത്രീകൾ ഈ നാട്ടിൽ സിനിമ എടുത്തു? ആ സ്ത്രീകൾക്ക് സിനിമാ രംഗത്ത് കടന്നു വരാൻ വേണ്ടി നമ്മളിപ്പോൾ 1.5 കോടി വെച്ച് 2 സിനിമ, 3-4 സിനിമ എടുത്തു. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിനെ അംഗീകരിക്കുന്ന ചില സ്കീമുകൾ ഞങ്ങളിപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ വനിതകൾ, പട്ടികജാതി വിഭാഗങ്ങൾ, പിന്നോക്കം നിൽക്കുന്നവർ, അവശ്യ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള അവർക്ക് സിനിമയുടെ മുഖ്യധാര വേണം. സാർ, ഇത് ഞങ്ങൾ തീരുമാനിക്കുമ്പോൾ കൃത്യമായ ഒരു കമ്മിറ്റി ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. കേരളത്തിലെ തലയെടുപ്പുള്ള സിനിമാ രംഗത്തെ പ്രതിഭാധനന്മാരെ ഉൾപ്പെടുത്തിയൊരു കമ്മിറ്റി, സ്ക്രീനിങ് കമ്മിറ്റി, ഇവരെല്ലാം അയച്ചു തരുന്ന കഥ കൃത്യമായി വെരിഫൈ ചെയ്ത് അവരുടെ കഴിവുകൾ പരിശോധിച്ച് അപ്രൂവ് ചെയ്തവർക്ക് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. അവരെടുത്ത സിനിമ, ഇത്രയും സിനിമകളും അതിപ്രഗത്ഭമായ മൂല്യബോധമുള്ള മികച്ച സിനിമകളാണ് സാർ അവരെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിൽ 100% ഞങ്ങളുടെ ഭാഗം ശരിയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഒരു പ്രപ്പോസൽ വന്നു, ഭിന്നശേഷിക്കാരുടെ കാര്യം പരിഗണിക്കണം. തീർച്ചയായിട്ടും ഈ പോളിസി മാറ്റത്തിന്റെ ഭാഗമായി അതുകൂടി ഗവൺമെൻറ് പരിഗണിക്കാനുള്ള നിർദ്ദേശം ഞങ്ങൾ കൊടുത്തു. ഫിലിം സൊസൈറ്റികളെ പറ്റി വന്നു. ഒരു അപ്പെക്സ് ബോഡി കേരളത്തിൽ രൂപീകരിച്ച് സൊസൈറ്റിയുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിക്കാൻ എങ്ങനെ കഴിയും എന്ന കാര്യം നമുക്ക് ആലോചിക്കണം. പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റിനെ പറ്റി പറഞ്ഞു. കുറച്ച് പണം എങ്ങനെ ആ മേഖലയിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും എന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ആലോചിക്കണം.